ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കണ്ടാലോ? ആദ്യം തന്നെ തേങ്ങ ചേർക്കാത്ത ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ രണ്ട് തക്കാളി ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു സവാള, കറിവേപ്പില, രണ്ട് തണ്ട് കറി മുരിങ്ങയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ചീനച്ചട്ടി വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുന്നുണ്ട്. കാൽ ടീസ്പൂണിൽ കുറവായിട്ട് ഉലുവ ഇട്ട് കൊടുത്തു. വളരെ കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുത്തു. ജീരകം, പിന്നെ കറിവേപ്പില, ഉണക്കമുളകും. തീ കുറച്ച് വെക്കാം. തീയൊന്ന് കുറച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, സവാള ഇട്ട് എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്തു. ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണേ, പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇപ്പം തീ കൂട്ടി കൊടുത്തിട്ടാണുള്ളത്. സള സവാളേൻ്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, തേങ്ങയൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം തക്കാളിയും ക്യാരറ്റും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വറക്കും ചൂടാക്കുന്നൊന്നുമില്ല, ഇതിൻ്റെ കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നു. മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഒരു ഉണക്കമുളക് ആദ്യം ചേർത്തിന്. നല്ല എരിവുണ്ടാവും, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടച്ചിട്ട് വേവിക്കാം. ഇനി ഞങ്ങൾക്ക് മുത്താറി ദോശയാണ്. മുത്താറി ദോശയാക്കാൻ അറിയാത്തവർ ഉണ്ടാവില്ല. എന്നാലും മുത്താറി ദോശയാക്കുമ്പോൾ നല്ല നേറിങ്ങനെ കലക്കണം, അല്ലെങ്കിൽ കുറച്ച് തണുക്കുമ്പം കട്ടിയായിരിക്കും ദോശ, സോഫ്റ്റ് ഉണ്ടാവില്ല. മുത്താറി ദോശ നോൺ സ്റ്റിക്കിലാണ് ചുടുന്നത്. പാൻ ചൂടായിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ തുറന്ന് അടച്ച് കൊടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഇത് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഞാനൊരു മൂന്ന് തണ്ട്, ചെറിയ മൂന്ന് തണ്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. മുരിങ്ങയില ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റായി. മുരിങ്ങയിലൊക്കെ അത്രയല്ലേ വേവുള്ളൂ, ഒറ്റ മിനിറ്റ് മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ദോശയാകുന്നത് വരെ അടച്ചു കൊടുക്കാം. നമ്മുടെ കറി റെഡിയായി കേട്ടോ.